ടീച്ചറെ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ പരിചയം ടീച്ചറെ എനിക്ക് നേരിട്ടുണ്ട്. പദപ്രയോഗങ്ങൾ ആ ഒരു ശൈലിയിലാണ് ടീച്ചർ ജീവിച്ച് പോകുന്നതിൻ്റെ ഒരു ഇതായിരിക്കും. ചിലപ്പം ടീച്ചർക്ക് അതൊരിക്കലും മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ Soumya Sukumaran. R L V രാമകൃഷ്ണനും ചേട്ടനുമൊക്കെ, ജാസ് ചേട്ടൻ എനിക്ക് സഹോദര തുല്യനാണ്. അതുപോലെ തന്നെ രാമകൃഷ്ണനും എൻ്റെ വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരേ മേഖലയിൽ നൃത്തം ചെയ്ത് മുന്നോട്ട് പോകുന്നവരും കൂടിയാണ്. രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. ഞാൻ ബേസിക്കലി ഒരു നിലമ്പൂരുകാരിയാണെങ്കിലും ഒരു ഏഴെട്ട് വർഷം ചാലക്കുടിയിലുണ്ടായിരുന്നു. മണിച്ചേട്ടനൊക്കെ ആയിട്ട് നല്ല ക്ലോസ് ആയതുകൊണ്ട് തന്നെ രാമകൃഷ്ണൻ ഇന്നത്തെ രാമകൃഷ്ണനായിട്ട് വരുന്ന ആ ഒരു വഴികളെല്ലാം നമുക്ക് കണ്ടു വന്നിട്ടുള്ളത് കൊണ്ട് പണ്ടും രാമകൃഷ്ണൻ്റെ പേരിൽ ആരോപണങ്ങളുണ്ടാവുമ്പം നമുക്കൊരു വിഷമമുള്ള കാര്യമാണ്. നമ്മളെല്ലാവരും കലയെ പണ്ട് മുതലേ ഉപയോഗിക്കുക, സമൂഹത്തിലേക്ക് നമുക്ക് പറയാനുള്ള ആശയങ്ങളെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നൃത്തമായാലും സംഗീതമായാലും നാടകമായാലും ഒക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. ആ ഒരു മേഖലയിൽ തന്നെ നിൽക്കുന്ന ഒരാൾ ഇതുപോലത്തെ ഒരു നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുക എന്ന് പറയുമ്പം എന്ത് തന്നെ വൈരാഗ്യം കൂടിയും പരസ്യമായിട്ട് അങ്ങനെ ആക്ഷേപിക്കുന്നതിനോട് വളരെയേറെ പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ദിവസം രാമന് ഒരു ഐക്യദാർഢ്യത്തോടു കൂടി ഈ ഒരു മോഹിനിയാട്ടം തന്നെ ചെയ്ത് നമ്മുടെ ഒരു സ്നേഹവും പിന്തുണയും അറിയിച്ചത്.
മാഡം, ഒരു ഒരു ചോദ്യം. അതായത് പെറ്റ തള്ളക്ക് സഹിക്കൂല, അത് കാക്കയെ പോലെ കറുപ്പ്, ഇത്തരം പദപ്രയോഗങ്ങളെ, ഇത്തരം പ്രതിഷേധ സമരങ്ങൾക്കപ്പുറം മാഡം എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു?
കാക്കയെ പോലെ ഇരുന്നാലും ഏതവസ്ഥയിലിരുന്നാലും നമ്മൾ മാതാപിതാക്കൾക്ക് നമ്മുടെ മക്കൾ പൊന്നുപോലെയായിരിക്കും, അല്ലേ? നമ്മൾ നമ്മളുടെ മുന്നിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ നമുക്ക് നമ്മുടെ സ്വന്തം കുട്ടികളെ പോലെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ അവർ പഠിപ്പിക്കാതിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ടീച്ചറെ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ പരിചയം ടീച്ചറെ എനിക്ക് നേരിട്ടുണ്ട്. അന്നു മുതലേ തന്നെ ടീച്ചറുടെ ഒരു പദപ്രയോഗങ്ങൾ ആ ഒരു ശൈലിയിലാണ് ടീച്ചർ ജീവിച്ച് പോകുന്നതിൻ്റെ ഒരു ഇതായിരിക്കും. ചിലപ്പം ടീച്ചർക്ക് അതൊരിക്കലും മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.